കളകളമൊഴുകുന്ന കാഞ്ഞാറിൻ്റെ തീരത്ത് elaveezhapoonchiraയുടെ മടിത്തട്ടിൽ ഇതാ സഞ്ചാരികൾക്കായി Travellers Inn. ഇടുക്കിയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്കും വിവാഹ പാർട്ടിക്കാർക്കുമായി ഇതാ വളരെ മനോഹരമായ ഒരു സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു, Travellers Inn. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വില്ലേജ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇടുക്കി. ആ ഇടുക്കിയിലെ അതിമനോഹരമായ സ്ഥലമാണ് കാഞ്ഞാർ. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ കാഞ്ഞാർ വാട്ടർ പാർക്കിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ഫുള്ളി ഫർണിഷ്ഡ് എ സി ഹൗസാണ് Travellers Inn. elaveezhapoonchiraയും vagamon ഇടുക്കിയും തുടങ്ങി ജില്ലയിലെ മനോഹരമായ സ്ഥലങ്ങൾ ആസ്വദിക്കാൻ വരുന്ന സഞ്ചാരികൾക്കും ദീർഘദൂര യാത്രക്കാർക്കും ഫ്രഷപ്പായ ശേഷം സ്റ്റേ ചെയ്തും വിശ്രമിച്ചും യാത്ര ചെയ്യാൻ പറ്റിയ ഇടമാണ് Travellers Inn. ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് ജില്ലയിലെ മിക്കവാറും ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് സൗകര്യപ്രദമായ ഇടമാണ് Travellers Inn. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ട്രാവലേഴ്സ് ഇന്നിൻ്റെ വളരെ മനോഹരമായ fully furnished with A C ആയിട്ടുള്ള ഹൗസിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം വീട് പോലെ നമുക്ക് താമസിക്കാൻ പറ്റിയൊരിടമാണ് Travellers Inn. അതുകൂടാതെ വിവാഹ ആവശ്യത്തിന് വരനോ വധുവിനോ അണിഞ്ഞൊരുങ്ങി ഫോട്ടോകളൊക്കെ എടുത്ത് വിവാഹ മണ്ഡലത്തിലേക്ക് പോകുവാൻ പറ്റിയ ഒരിടമാണ് നമ്മുടെ Travellers Inn. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മളങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്ന ചെറിയൊരു കുളവും അതിന് മുമ്പിൽ പിടിപ്പിച്ചിരിക്കുന്ന വളരെ മനോഹരമായ ഒരു ചെറിയ കൈപ്പിടിയോട് കൂടിയ ചെറിയൊരു പാലവുമാണ്. ഇത് ഈ വീടിന് വളരെ ഭംഗിയേകുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കാർ പോർച്ചിൽ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് കയറുമ്പോൾ മുമ്പിലായി ഒരു വരാന്ത നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് കസേരകളടങ്ങിയ ഈ വരാന്തയിൽ നിന്ന് നമ്മൾ നേരെ കയറുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. വളരെ മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഫർണിച്ചറുകളും അതുപോലെ എ സിയും അടങ്ങിയ ചെറിയൊരു ഹാളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതെല്ലാം ഫുൾ ഫർണിഷ്ഡ് ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്ക് കയറി വരുന്നൊരു ഫീൽ നമുക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ മെയിൻ ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എല്ലാ മുറിയിലേക്കുള്ള പ്രവേശനവും ഈ ഹാളിൽ നിന്നാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മനോഹരമായ കളർ ആംബിയൻസിൽ സെറ്റ് ചെയ്ത ഈ റൂമിൽ ഫാമിലി കോട്ടും എ സിയും അതുപോലെ ഫർണിച്ചറും ഉൾപ്പെടെ വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്ത വേറെ രണ്ട് റൂമുകൾ കൂടിയുണ്ട്. ദൂര സ്ഥലത്തുനിന്ന് ഇടുക്കിയിലേക്ക് വരുന്ന വിവാഹ സംഘത്തിന് തലേദിവസം വന്ന് താമസിച്ച് ഒരുങ്ങി ഇവിടെ നിന്ന് വിവാഹ സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് ട്രാവലേഴ്സ് ഇന്നിൻ്റെ ക്രമീകരണം. അതുപോലെ തന്നെ നല്ല പ്രൈവസി നൽകുന്ന സ്ഥലമാണിത്.
ഒരേ സമയം ഒരു സംഘത്തിന് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് മാത്രമേ ഇവിടെ പ്രവേശനം ലഭ്യമാകുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വെൽ മെയിൻറ്റൈൻഡ് ആയ ബാത്റൂമുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. മനോഹരമായ ഇന്റീരിയർ വർക്കുകളും അതുപോലെ ലൈറ്റ് സെറ്റപ്പും എല്ലാം നമുക്കൊരു പുതു കാഴ്ചയേകുന്നു. ഫ്രണ്ട്സ്, ഇനി നമുക്കിവിടുത്തെ ബാക്കി റൂമുകളോട് കണ്ടാൽ റൂമുകളും ഡോർമെട്രിയും കിച്ചണും എല്ലാം അടങ്ങിയതാട്ടോ നമ്മുടെ ഈ ട്രാവലേഴ്സിന്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഫ്രണ്ട്സ്, അതുപോലെ ഇവിടേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് തൊട്ടടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകാനുള്ള വാഹന സൗകര്യം ഇവിടെ നിന്ന് ലഭ്യമാണ്. പറയുന്നതനുസരിച്ച് ഇവർ ചെയ്തു തരും. ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുക്കളയിലേക്ക് പ്രവേശിച്ചാലോ. ഈ കാണുന്നതാണ് ഇവിടുത്തെ അടുക്കള. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത അടുക്കളയിൽ മൈക്രോവേവ് ഓവനും അതുപോലെ ഗ്യാസ് സ്റ്റൗവും ഫ്രിഡ്ജും ഉൾപ്പെടെ നിരവധി ഗൃഹോപകരണങ്ങളുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട രീതിയിൽ ചെറിയ കുക്കിംഗ് ഒക്കെ ഇവിടെ ചെയ്യാനുള്ള അനുവാദം നമുക്ക് അവർ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഡോർമെറ്ററിലേക്ക് പോയാലോ. നമുക്ക് ഈ കാണുന്ന സ്റ്റെയറൊക്കെ കയറിയിട്ട് വേണം ഡോർമെറ്ററിയിൽ ചെല്ലാൻ. അവിടെ നമുക്കായിട്ട് സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് ചെന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി നമ്മളങ്ങനെ ഡോർമെറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ മൂന്ന് ഡബിൾ കോട്ട് കട്ടിലുകൾ നമുക്കായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ചെയറുകളും ടീപ്പോയും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വർത്താനം പറയാനും അതുപോലെ കളികളൊക്കെ ഏർപ്പെടാനൊക്കെ നമുക്ക് അവസരമുണ്ട്. ഇവിടെ നമുക്ക് താമസിച്ച് ഇവിടെ ഇവിടെ എ സി ഇല്ല കേട്ടോ. ഇവിടെ നോൺ എ സി ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് പേർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട് ഈ ഡോർമെറ്ററിയിൽ. അപ്പോൾ അതെല്ലാം കൂടെ അടങ്ങിയതാണ് നമ്മുടെ ട്രാവലേഴ്സിന്. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇവിടുത്തെ ബാൽക്കണിയിലെ കാഴ്ചകൾ കണ്ടല്ലോ. നമ്മളങ്ങനെ ബാൽക്കണിയിലോട്ട് പ്രവേശിക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബാൽക്കണിയാണ് നമുക്കിവിടെ സെറ്റാക്കിയേക്കുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. രാത്രിയിലൊക്കെ നമുക്ക് ഈ ബാൽക്കണിയിലൊക്കെ ഇരുന്നുള്ള കാഴ്ചകൾ കാണുവാനും അതുപോലെ സംസാരിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇലവീഴാ പൂഞ്ചിറയും അതുപോലെ പുത്തേട് മലയും ഒക്കെ കാണാൻ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരാനായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇവിടുത്തെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, മനോഹരമായ ട്രാവലേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുക്കിയിലേക്ക് വരുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, നമ്മുടെ ട്രാവലേഴ്സിനിൽ താമസിക്കുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.